സൈനിക ശക്തി വികസിപ്പിക്കാൻ ഇന്ത്യ. പ്രധാനമായും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സൈനിക നവീകരണത്തിനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇതിനു പുറമെ അർമേനിയ, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിലും സൈനിക വിദഗ്ധരെ അയക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. മൊസാംബിക്, ഐവറി കോസ്റ്റ്, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ ആദ്യമായാണ് ഇന്ത്യ പ്രതിരോധ വിദഗ്ധരെ അയക്കുന്നത്. യൂറോപ്പിന്റെ പ്രധാന സുരക്ഷാ പങ്കാളിയായ പോളണ്ടിലേക്കും ഇന്ത്യ ആദ്യമായി സൈനിക വിദഗ്ധനെ അയക്കും. അർമേനിയയിലും ആദ്യമായാണ് സൈനിക വിദഗ്ധനെ നിയമിക്കുക. രാജ്യത്തിന് അടുത്തിടെ വൻതോതിൽ ആയുധങ്ങളും യുദ്ധ സംവിധാനങ്ങളും ഇന്ത്യ നൽകിയിരുന്നു. ആഗോളതലത്തിൽ തദ്ദേശീയ മികവ് അലയടിക്കുന്നതിനിടെയാണ് പുത്തൻ നീക്കം. പതിറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് എത്യോപ്യയിലേക്ക് ഇന്ത്യ സൈനിക വിദഗ്ധനെ അയക്കുന്നത്. ജിബൂട്ടിയിലേക്കും സൈനിക വിദഗ്ധനെ ഭാരതം നിയമിക്കും. രണ്ടാം തവണയാണ് ജിബൂട്ടിയിൽ നിയമനം നടക്കുന്നത്. ലോകമെമ്പാടും ഇരുപത്തിയാറ് ദൗത്യങ്ങൾക്കാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇതിൽ പതിനെട്ടെണ്ണവും ആഫ്രിക്കയിലാണെന്നതും ശ്രദ്ധേയമാണ്. വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, പ്രതിരോധം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കൈത്താങ്ങാകാൻ ഇന്ത്യ നിരന്തരം പരിശ്രമിക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ ഇന്ത്യയുടെ സൈനിക നയതന്ത്ര ബന്ധം ദൃഢപ്പെടുത്താനും രാജ്യം ശ്രമിക്കുന്നു. ജി ട്വന്റി ഉച്ചകോടിയിൽ ആഫ്രിക്കൻ യൂണിയനെ അംഗമാക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിലും ഇന്ത്യ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇന്ത്യ ചൈന അതിർത്തിയിൽ സൈനിക ശക്തി ഉയർത്താൻ വമ്പൻ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റവുമായി ഇന്ത്യൻ സൈന്യം രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ ചൈന തർക്കം നിലനിൽക്കുന്ന വടക്കൻ അതിർത്തിയിൽ പിനാക്ക മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റത്തിന്റെ ഭാഗമായുള്ള രണ്ട് ഇരുന്നൂറ്റി പതിനാല് എം എം മൾട്ടി ബാരൽ റോക്കറ്റ് വിക്ഷേപണ റെജിമെന്റുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച റോക്കറ്റ് ലോഞ്ച് സിസ്റ്റമാണ് Pinaka multi barrel rocket launcher. അതിർത്തിയിൽ ഭീഷണി തുടരുന്ന സാഹചര്യത്തിൽ ആറ് പിനാക്ക റെജിമെന്റുകൾ സ്ഥാപിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. ഇതിൽ രണ്ടെണ്ണമാണ് വടക്കൻ ചൈന അതിർത്തിയിലും കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ ചൈന അതിർത്തി രേഖയിലും സ്ഥാപിക്കാൻ അനുമതിയായത്. ഈ രണ്ട് റെജിമെന്റുകളിലേക്കുള്ള സൈനിക ഉദ്യോഗസ്ഥർക്കുള്ള പ്രത്യേക പരിശീലനം നൽകി വരികയാണ്. ആറു മാസത്തിനുള്ളിൽ ഇവരുടെ പരിശീലനം പൂർത്തിയാകുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പിനാക്ക മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചിൽ നിന്ന് നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പന്ത്രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. റഷ്യയിൽ നിന്നുള്ള Grad B M twenty one rocket സംവിധാനമാണ് ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്നത്. ഇത് ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ തദ്ദേശീയമായി റോക്കറ്റ് ലോഞ്ച് റെജിമെന്റുകൾ സ്ഥാപിക്കുന്നത്. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിലും ചൈനയുടെ വടക്കൻ അതിർത്തിയിലും ഇന്ത്യൻ സൈന്യത്തിന് നാല് പിനാക്ക റെജിമെന്റുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രതിരോധ മന്ത്രാലയം ആറ് പിനാക്ക റെജിമെന്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ Bharat Earth Movers Limited, Tata Power Company Limited, Larsen and Toubro എന്നിവയുടെ കേന്ദ്ര സർക്കാർ പിനാക്ക റോക്കറ്റ് ലോഞ്ചേഴ്സ് നിർമ്മാണത്തിനായി കരാർ ഒപ്പിട്ടു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയുടെ കരാറാണ് ഒപ്പിട്ടത്. ആറ് റെജിമെന്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോഞ്ച് ചെയ്യാനായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം. എന്നാൽ നിലവിൽ രണ്ട് പിനാക്ക മൾട്ടിപ്പിൾ ലോഞ്ചറുകളാണ് സ്ഥാപിക്കുന്നത്. News desk, Keralakaumudi.